Love the Quran masters ക്ലബിലെ പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം. അതെ, അള്ളാഹു അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി എന്നും ഉച്ചയ്ക്ക് 1 മണിക്ക് യൂട്യൂബിലൂടെ കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇന്ന് ആരോടാണ് അള്ളാഹുവിൻ്റെ അഭിസംബോധന എന്ന് നമുക്ക് നോക്കാം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ബഹുമാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Love the Quran masters club അവതരിപ്പിക്കുന്ന പരിശുദ്ധ ഖുർആനിലെ അഭിസംബോധനകൾ എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത് പരിശുദ്ധ ഖുർആനിലെ 10-ാം അധ്യായം സൂറത്ത് യൂനുസിലെ 57-ാമത്തെ വചനത്തെക്കുറിച്ചാണ്. ഈ ഒരു വചനത്തിൽ അള്ളാഹു തആല അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നത് ആരോടാണെന്നും എന്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നതെന്നും നമുക്ക് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹന്നാസു ഖദ് ജാഅത്കും മൗഇളത്തും മിൻ റബ്ബിക്കും ഖദ് ജാഅത്കും മൗഇളത്തും മിൻ റബ്ബിക്കും വശിഫാഉൻ ലിമാ ഫിസ്സുദൂർ വഹുദൻ വറഹ്മതൻ ലിൽ മുഅ്മിനീൻ. ഹേ മനുഷ്യരെ, നിങ്ങളുടെ റബ്ബിങ്കൽ നിന്നുള്ള സതുപദേശവും നിങ്ങളുടെ നെഞ്ചുകളിലുള്ളതിന്, അതായത് ഹൃദയരോഗങ്ങൾക്ക് ശമനവും വന്നിട്ടുണ്ട്. സത്യവിശ്വാസികൾക്ക് മാർഗദർശനവും കാരുണ്യവും വന്നിട്ടുണ്ട്. ഈ ഒരു വചനത്തിലൂടെ അള്ളാഹു തആല മനുഷ്യരെ മനുഷ്യരെ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് ആദ്യമായി പറയുന്നത് വിശുദ്ധ ഖുർആനിലൂടെ നിങ്ങൾക്ക് സതുപദേശം നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. 114 അധ്യായങ്ങളടങ്ങിയ 6000-ൽ പരം വചനങ്ങളടങ്ങിയ വിശുദ്ധ ഖുർആനിൽ നിരവധി സതുപദേശങ്ങൾ നമുക്ക് കാണാൻ സാധ്യമാണ്. എന്നാൽ മാനവരാശിയുടെ നന്മ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഈ പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും വലിയ, ഏറ്റവും പ്രധാനപ്പെട്ട സതുപദേശം എന്നുള്ളത് അള്ളാഹു പറയുന്നത്, നിങ്ങളെയും നിങ്ങളുടെ മുൻപുള്ളവരെയും സൃഷ്ടിച്ച റബ്ബിനെ നിങ്ങൾ ആരാധിക്കുക എന്നുള്ളതാണ്. ഈ ഒരു സതുപദേശം കൈക്കൊള്ളുന്നതിലൂടെ മാത്രമേ മറ്റ് സതുപദേശങ്ങൾ സ്വീകരിക്കുന്നത് കൊണ്ടുള്ള നന്മ നമുക്ക് ലഭിക്കുകയുള്ളൂ. അതിനാൽ മാനവരാശിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം പരിശുദ്ധ ഖുർആനിലെ വിവിധ ഉപദേശങ്ങളിലൂടെ, സതുപദേശങ്ങളിലൂടെ നമുക്ക് കാണാൻ സാധ്യമാണ്. തുടർന്ന് ഈ വചനത്തിൽ പറയുന്നത് നിങ്ങളുടെ നെഞ്ചുകളിലുള്ളതിന്, അതായത് നിങ്ങളുടെ ഹൃദയ രോഗങ്ങൾക്ക് ശമനം നൽകുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, മനുഷ്യൻ നേരിടുന്ന പല രോഗങ്ങൾക്കും ഇന്ന് വിപണിയിൽ പല മരുന്നുകളും കിട്ടുന്നുണ്ട്. എന്നാൽ മനുഷ്യ മനസ്സിനെ മലീമസമാക്കുന്ന, മനുഷ്യനെ തന്നെ നശിപ്പിക്കുന്ന തരത്തിലുള്ള വിവിധ രോഗങ്ങൾ, അതായത് അസൂയ, കാപട്യം, പരദൂഷണം, അതുപോലെ തന്നെ വെറുപ്പ്, കളവ്, ചതി തുടങ്ങിയ രോഗങ്ങൾക്കുള്ള ഒരൊറ്റ മരുന്ന് എന്നുള്ളത് അത് പരിശുദ്ധ ഖുർആൻ മാത്രമാണ്. അതുപോലെ തന്നെ പല കഷ്ടതകളാലും ദുരന്തങ്ങളാലും മരവിച്ചു പോയ മനസ്സുകൾക്ക്, എന്നാൽ നിശ്ചയദാർഢ്യവും ഹൃദയവിശാലതയുമുള്ള മനസ്സുകൾക്ക് വിശുദ്ധ ഖുർആൻ ഒരു മരുന്ന് തന്നെയാണ്. തുടർന്ന് ഈ വചനത്തിലൂടെ പറയുന്നത് സത്യവിശ്വാസികൾക്ക് കാരുണ്യവും അതുപോലെ തന്നെ മാർഗദർശനവുമായിട്ടാണ് പരിശുദ്ധ ഖുർആൻ ഇറക്കിയിട്ടുള്ളത് എന്നാണ്. നമുക്കറിയാം, പരിശുദ്ധ ഖുർആനിലൂടെ നിരവധി കാര്യങ്ങൾ അള്ളാഹു തആല വിവരിക്കുന്നുണ്ട്. എന്നാൽ ഹൃദയവിശാലതയുള്ളവർക്ക് മാത്രമേ ഈ ഒരു കാര്യങ്ങളെല്ലാം സ്വീകരിക്കുവാനും അത് ഉൾക്കൊള്ളുവാനും സാധിക്കുകയുള്ളൂ. അതായത് അത് ഉൾക്കൊള്ളാൻ തയ്യാറാവുന്ന മനസ്സ് എത്തരത്തിലുള്ളതാണ് എന്ന് നമുക്ക് കാണാൻ സാധ്യമാണ്. വിനയവും വിധേയത്വവും സ്വീകാര്യതയുമുള്ള മനസ്സുകൾക്ക് മാത്രമേ വിശുദ്ധ ഖുർആനിനെ മനസ്സിലാക്കുവാനും അത് ഉൾക്കൊള്ളുവാനും സാധിക്കുകയുള്ളൂ. അതിനാൽ ഇത്തരത്തിൽ ഹൃദയവിശാലതയുള്ള സൂക്ഷ്മതയുള്ള ആളുകൾക്ക് വിശുദ്ധ ഖുർആനിലൂടെ മാർഗദർശനം ലഭിക്കുന്നു. എന്നാൽ അത് എത്തരത്തിൽ എളുപ്പമാകുമെന്നുള്ളത് അവരുടെ ഹൃദയവിശാലതയും അതുപോലെ അവരുടെ മനസ്സാന്നിധ്യവും അനുസരിച്ചിരിക്കും. ഇത്തരത്തിൽ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് എത്തിച്ചേരുവാനുള്ള ഏറ്റവും വലിയൊരു മാർഗമാണ് പരിശുദ്ധ ഖുർആൻ എന്നുള്ളത്. ഇത്തരത്തിൽ അള്ളാഹുവിൻ്റെ മാർഗദർശനം കൈക്കൊള്ളുന്നവർക്ക് മാത്രമേ നാളെ പരലോകത്ത് വിജയം കൈവരിക്കുകയുള്ളൂ. അതിനാൽ പരിശുദ്ധ ഖുർആൻ നമുക്ക് കാരുണ്യമായിക്കൊണ്ടാണ്, മാനവരാശിക്ക് വേണ്ടിയിട്ടുള്ള ഒരു കാരുണ്യമായിക്കൊണ്ടാണ് പടച്ച തമ്പുരാൻ ഇറക്കിയിട്ടുള്ളത്. ഈ സതുപദേശം കൈവരിക്കുന്നതിലൂടെ ഈ ലോകത്തും പരലോകത്തും നമുക്ക് മാർഗദർശനവും അതുപോലെ വിജയവും നേടാൻ സാധിക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ലോകത്ത് വെച്ച് നമുക്ക് നേടാൻ കഴിയുന്ന അറിവുകളിൽ വെച്ച് ഏറ്റവും വലിയ അറിവ് എന്നുള്ളത് വിശുദ്ധ ഖുർആൻ പഠിക്കുക, മനസ്സിലാക്കുക, അത് ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. അതിനുള്ള തൗഫീക്ക് പടച്ച തമ്പുരാൻ നമുക്കേവർക്കും നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.